നമ്മൾ ഓണമായിട്ട് കസ്റ്റമറിന് തേക്കിൻ്റെ കസേര ആയിരത്തി അറുന്നൂറ് രൂപ മുതലാണ് നമുക്ക് തേക്കിൻ്റെ കസേര സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ആറ് തൊള്ളായിരം മുതലാണ് നമുക്ക് കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഓണത്തിന് നമ്മൾ എന്ത് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും നമ്മൾ ഗിഫ്റ്റ് ഉണ്ട്. കട്ടിലും മാട്രസും നമുക്ക് ഇപ്പോഴത്തെ ഓണത്തിൻ്റെ ഓഫറിൽ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പതിനൊന്ന് അഞ്ഞൂറിനാണ് നമ്മൾ ഈ കട്ടിലും മാട്രസും കസ്റ്റമറിന് കൊടുക്കുന്നത്. ഇത് ഡൈനിങ് ടേബിൾ സെറ്റ് എടുത്താലും നമുക്ക് എത്ര കുറഞ്ഞ ഡൈനിങ് ടേബിൾ സെറ്റ് എടുത്താലും നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് എല്ലാ കസ്റ്റമറിനും ഗിഫ്റ്റായിട്ട് കൊടുക്കും, ഫ്രീ ആയിട്ട്, ഓൺ ഓഫറായിട്ട്.
എത്ര കുറഞ്ഞതെടുത്താലും ഓൺ ഓഫറായിട്ട്.
അല്ലാതെ എഴുപത്തയ്യായിരം രൂപയ്ക്ക് മേളിലോട്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമറിനും നമ്മളൊരു സ്വിങ് ഫ്രീ ഉണ്ട് ഗിഫ്റ്റായിട്ട്, എഴുപത്തയ്യായിരത്തിന് മുകളിലോട്ടുള്ള.
ഓക്കെ, എഴു എഴുപത്തയ്യായിരത്തിന് മുകളിലോട്ട്. ഓക്കെ,
പിന്നെ ഒരു ലക്ഷത്തിന് രൂപയ്ക്ക് മുകളിലോട്ടുള്ള എല്ലാ പർച്ചേസിനും നമുക്ക് diwan cot Diwan cot.
diwan cot. Okay, ഞാനുള്ളത് കൊല്ലത്തുള്ള അൻസാരി ഫർണിച്ചറിലാണ്. ഇന്നോട് പറയാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം ഓണമായിട്ട് അൻസാരി ഫർണിച്ചർ ഒരുപാട് ഡിസ്കൗണ്ടുകളും ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നൊക്കെ അറിയാൻ ഒരുപാട് പേർക്ക് ആകാംക്ഷ ഉണ്ടാവും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. നമുക്ക് ആദ്യം ഈ ഒരു ഷോപ്പിൻ്റെ ഓണറിൽ നിന്ന് പരിചയപ്പെടാം. വന്നോളൂ. ഓണത്തിന് ഒരുപാട് സമ്മാനങ്ങളോട് കൂടി ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തുള്ള അൻസാരി ഫർണിച്ചറിലാണ്. സാർ, നമ്മുടെ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
നമുക്ക് ഇപ്പോൾ ഇത് കൊല്ലം പള്ളിമുക്ക് പഴയാറ്റുംകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓക്കെ
അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്നൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പള്ളിമുക്ക് എത്തുന്നതിന് അര കിലോമീറ്റർ മുന്നേ ബജാജിൻ്റെ ഒരു ഷോപ്പുണ്ട്. അതിന് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ബജാജും നെക്സാഡ ഷോറൂമും ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത്. ഇനി എറണാകുളം, കരുനാഗപ്പള്ളി, ആലപ്പുഴയിൽ നിന്നൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഷോപ്പ് പഴയാറ്റുംകുഴി എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് നിൽക്കുന്നത്.
ഓക്കെ
സാരഥിയുടെ ഓപ്പോസിറ്റ് തന്നെയാണ്.
ഓക്കെ
അപ്പം എൻ എച്ചിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ്. കൊല്ലം കഴിഞ്ഞ് എൻ എച്ച് റോഡിൽ തന്നെയാണ് ഷോപ്പ്, മെയിൻ റോഡിൽ തന്നെയാണ് ഷോപ്പ്.
മെയിൻ റോഡ് തന്നെയാണ്.
അപ്പം വരുന്ന നമുക്ക് ഇപ്പോൾ ഒരു മൂന്ന് നാല് നമ്മുടെ മെയിൻ നമ്മുടെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കട്ട്ള, ജന്നൽ, ഡോറ്, ജന്നൽ ഫ്രെയിമാണ് നമ്മുടെ മെയിൻ ബിസിനസ്.
ഓക്കെ സാർ, എത്ര എത്ര ബ്രാഞ്ച് ഉണ്ട് നമുക്ക്?
നമ്മൾ കാണിച്ചിരുന്നു.
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫാക്ടറി ഉൾപ്പെടെ കാണിച്ചിരുന്നു.
ആ അപ്പം നമുക്ക് നമുക്ക് വീട് ഒരു വീടിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ഇതിൻ്റെ എല്ലാ ഷോപ്പുകളും പല പല അടുത്തായിട്ട് നമുക്കുണ്ട്.
ഓക്കെ
അപ്പം നമ്മുടെ ഇതിപ്പോൾ കൊല്ലത്തെ ഷോപ്പാണ്. അപ്പം നമുക്ക് പൂവമ്പഴയിലാണ് നമ്മുടെ സാമില്ല് നിൽക്കുന്നത്. കൊട്ടിയത്ത് നമുക്ക് സാമില്ലുണ്ട്.
ഓക്കെ
അപ്പം വീടിനാവശ്യമായ കട്ട്ള, ജന്നൽ, ഡോറ്, ജന്നൽ ഫ്രെയിം, കിച്ചൺ കബോർഡുകൾ, അങ്ങനെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്കൊരു കുടക്കീഴിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്.
ആ
അത് സ്വന്തം മാനുഫാക്ചറിങ് യൂണിറ്റുള്ളതുകൊണ്ട് ബെസ്റ്റ് പ്രൈസിൽ, നല്ല ക്വാളിറ്റിയിൽ.
ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് കൊടുക്കാം. ഇപ്പം നമുക്ക് ഇത് പഴയാറ്റുംകുഴിയിലാണ് നമ്മുടെ ഈ നമ്മുടെ ആദ്യത്തെ ഷോപ്പാണ് ഈ ഷോപ്പ്.
ഓക്കെ, എല്ലാത്തിനും തുടക്കം ഇവിടെ നിന്നായിരുന്നു,
ആ അപ്പോൾ അതുകൊണ്ട് ആ എല്ലാ എല്ലാ ഷോപ്പുകളുടെയും മെയിൻ ഷോപ്പ് ഇവിടെ നിന്നാണ്.
ഇവിടെയാണ്.
ആ
ഓക്കെ, അപ്പോൾ സാർ ഇപ്പോൾ ഓണമായിട്ട് എന്താ നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റുക?
ആ നമ്മൾ ഒരുപാട് ഓഫറുകളാണ് സാധനങ്ങൾ തന്നെ നമ്മുടെ പ്രൈസുകളിൽ തന്നെ നമ്മൾ ഒരുപാട് ഓഫറുകൾ കൊടുക്കും, പ്രൈസ് വെട്ടിക്കുറച്ചിരിക്കുകയാണ്.
വെട്ടി കുറച്ചിട്ടുണ്ട്. ഓക്കെ,
പിന്നെ നമ്മൾ ഒരുപാട് ഗിഫ്റ്റുകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ തവണ തന്നെ നമ്മൾ ഒരു ഡൈനിങ് ടേബിളിന് നമ്മൾ ഒരു കോർണർ സ്റ്റാൻഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒട്ടനവധി ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യുമ്പോഴും ഒരേ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഓണത്തിൻ്റെ ഗിഫ്റ്റായിട്ട്.
ഓണത്തിൻ്റെ ഗിഫ്റ്റായിട്ട്.
പിന്നെ നമ്മൾ ഒരു ലക്ഷത്തിന് മുകളിൽ ചെയ്യുന്ന ഒരു കസ്റ്റമറിന് നമ്മളൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്.
ഓക്കെ
ഒന്നര ലക്ഷത്തിന് മുകളിൽ ചെയ്യുന്നവർക്ക് നമ്മളൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തിന് മുകളിൽ ചെയ്യുന്നവർക്കൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്.
ഓക്കെ
പിന്നെ അത് പോരാഞ്ഞിട്ടാണ് ഒരേ പർച്ചേസിൽ ഒരേ ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കുന്ന കൊടുക്കുന്നത് ഉണ്ട് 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 ഉണ്ട്.
കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒരുപാട് ഗിഫ്റ്റുകളുണ്ട് ഓണത്തിന് അല്ലേ സാർ? കൂടുതലുള്ളത് പരിചയപ്പെടുത്താമോ?
ആ ഇത് മരുമോനാണ്, ഇത് മോനാണ്, അവനാണ് ഷോപ്പ് നോക്കുന്നത്. ഈ ഷോപ്പിൻ്റെ ഫുള്ള് കൺട്രോളും പുള്ളിയാണ്.
ഓക്കെ, നമ്മുടെ ഈ ഷോപ്പിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇദ്ദേഹമാണ് വന്നിട്ടുള്ളത്.
ആ ആ അതെ ആ അതെ അതെ അതെ
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ ഇവിടുത്തെ. സാർ, നമുക്ക് കുറച്ച് കളക്ഷനും ഇതൊക്കെ കണ്ടാലോ ഒന്ന് അല്ലേ?
അതെ തീർച്ചയായിട്ടും കാണാമല്ലോ. ആ അങ്ങോട്ട് പോവാം.
പോ അങ്ങോട്ട്. അലമാര ആകുമ്പോഴേക്ക് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ത്രീ ഡോർ അലമാര സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എട്ട് തൊള്ളായിരം മുതലാണ്. ഇത് എല്ലാം നമുക്ക് എട്ട് തൊള്ളായിരത്തിന് വരുന്ന ത്രീ ഡോറിൻ്റെ കളക്ഷൻസ് ആണ് ഇതെല്ലാം.
ഓക്കെ,
പിന്നെ അത് മാത്രമല്ല, നമുക്ക് വേറെ മോഡലിൽ യു വിയിലും മാറ്റ് ഫിനിഷിലും എല്ലാം വരുന്ന പല ടൈപ്പിലുള്ള അലമാരകൾ നമുക്കുണ്ട്. ടു ഡോറിനകത്തും ത്രീ ഡോറിനകത്തും എല്ലാം എല്ലാ ഒത്തിരി മോഡൽസ് ഉണ്ട്.
ഒത്തിരി ഉണ്ടല്ലേ? ഒത്തിരി മോഡൽസ്.
അത് കസ്റ്റമർ വന്ന് കണ്ട് കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിനുള്ള മോഡൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം.
ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചർ സെറ്റും ഇവിടെ ഉണ്ട് അല്ലേ?
ഇവിടെ ഉണ്ട്. അതെ,
അല്ലേ? ഇത് ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ
ഇത് നമ്മൾ മുമ്പ് ഒരു എം ആർ പി നോക്കുവാണെങ്കിൽ ഒരു എൺപത്തയ്യായിരം രൂപ റേഞ്ച് വരുന്ന ഒരു സെറ്റാണ് നമ്മൾ സിംഗിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ.
ടോട്ടൽ സിംഗിൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ? ഓക്കെ
നമ്മളിപ്പോൾ ഈ ഓണത്തിൻ്റെ ഓഫർ എല്ലാം ഒരുപാട് വീടിൻ്റെ പാലുകാച്ചും കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മളൊരു ബഡ്ജറ്റ് രീതിയിൽ നമ്മൾ സ്റ്റാർട്ടിങ് സെറ്റാണിത്.
ഓക്കെ,
ഇത് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തിനാണ് നമ്മൾ ഇത്ര ഐറ്റംസും കസ്റ്റമറിന് കൊടുക്കുന്നത്.
ഇത്ര ഐറ്റംസ് പറഞ്ഞാൽ എന്തൊക്കെയാ വരുന്നത് ഇതിൽ?
ഇതിനകത്ത് നമുക്കൊരു ഫൈവ് സീറ്റർ കോർണർ സോഫ വരും. അഞ്ച് വർഷം വാറന്റിയോടുകൂടി ഫൈവ് സീറ്റർ വലിയൊരു കോർണർ സോഫയാണ്.
ഓക്കെ, അത്യാവശ്യം വലിയൊരു കോർണർ അല്ലേ?
നമുക്കിതിൻ്റെ കളറ് കസ്റ്റമറിന് കസ്റ്റമൈസ് ചെയ്യാം.
സാധാരണ ഈ home സെറ്റ് എന്നൊക്കെ പറയുമ്പോൾ അതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ഇതായിരിക്കും വരുന്നത്.
ചെറിയ ഒരു ഫോർ സീറ്റർ ആയിരിക്കും വരുന്നത്.
അതെ, പക്ഷേ ഇത് നല്ല വലിപ്പമുണ്ട് അത്യാവശ്യം അല്ലേ?
ഇത് വലിപ്പമുണ്ട്. ഫൈവ് സീറ്റർ തന്നെയാണ് എല്ലാവർക്കും വരുന്നത്.
ഓക്കെ,
പിന്നെ നമുക്കൊരു ഫോർ ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ ഉണ്ട്, ഡൈനിങ് സെറ്റ് വരുന്നുണ്ട്.
ഡൈനിങ് സെറ്റ് വരുന്നുണ്ട്. ഓക്കെ,
പിന്നെ അതേ കണക്ക് തന്നെ നമുക്കൊരു ഫുൾ ബെഡ്റൂം സെറ്റിൻ്റെ പാക്കേജ് വരുന്നുണ്ട്. Two door full bedroom set, അലമാര, നമുക്കൊരു സൈഡ് ബോക്സ് എല്ലാം വരുന്നത്.
dressing table, അലമാര, സൈഡ് ബോക്സ് എല്ലാം വരുന്നുണ്ട്.
പിന്നെ ഒരു ടീപ്പോയും കസ്റ്റമറിന് വരുന്നുണ്ട്.
ദേ ഈ ടീപ്പോയും കൂടെ വരുന്നുണ്ട്. സാറിന് എന്താ ഇത്രയും ക്വാളിറ്റി ടീപ്പോ ഒന്നും ഇതിൽ വരാത്തതാണ്.
വരത്തില്ല. നമ്മൾ സാധാ ഏറ്റവും കുറഞ്ഞ ഒരു മോഡൽ ടീപ്പാണ് അല്ല, നമ്മൾ എന്ത് ഐറ്റം കൊടുത്താലും അതിനൊരു ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ.
അതെ അതെ,
ഇപ്പം ഇന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് അത് ഏറ്റവും കുറഞ്ഞ റേഞ്ചിലാണെങ്കിലും ഏറ്റവും നല്ല സാധനം, ആ റേഞ്ചിനൊത്ത ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് നമ്മൾ എല്ലാ കസ്റ്റമറിനും കൊടുക്കുന്നത്.
ഓക്കെ, അതിപ്പോൾ ഏറ്റവും കുറഞ്ഞ റേഞ്ചിലാണെങ്കിൽ പോലും അല്ലേ പ്രൈസ്? ഓക്കെ, അപ്പോൾ ടോട്ടൽ ഇതിൻ്റെ വില എത്ര പറഞ്ഞേ?
നമുക്കിപ്പോൾ ഇത് ഓഫറിൽ നാൽപ്പത്തി ഒൻപത് തൊള്ളായിരമാണ്.
ഓക്കെ, ഈ പറയുന്ന പ്രൈസിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. പക്ഷെ ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈസുകൾ മാറും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് എന്താ വിളിച്ച് ഒന്ന് ബുക്ക് ചെയ്ത് വെക്കുക, അപ്പോൾ ഈ പ്രൈസ് തന്നെ കിട്ടും.
വിളിച്ച് നേരിട്ട് വന്ന് കണ്ട് ഇതിൻ്റെ എല്ലാം ക്വാളിറ്റി കണ്ടതിന് ശേഷം ഇത് നമ്മളിത് ബുക്ക് ചെയ്യാത്.
ഓക്കെ, കൂടുതലായിട്ട് അവർ പറയുന്നത് നേരിട്ട് വന്ന് കണ്ട് ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് വാങ്ങാനാണ് അല്ലേ?
നേരിട്ട് വന്ന് കണ്ട് ക്വാളിറ്റി, അതെ അതെ, ഇത് നമുക്ക് ഈ റേഞ്ചിൽ തന്നെ വേറെ ക്വാളിറ്റി കുറഞ്ഞതുണ്ടാവും.
അപ്പോൾ
നമുക്ക് ഇതൊന്നും നമ്മൾ ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് ക്വാളിറ്റിയാണ്. കൊണ്ടുപോകുന്ന കസ്റ്റമർ നമുക്ക് രണ്ടാമത് റിട്ടേൺ വരണം, വന്ന് അടുത്ത പർച്ചേസ് അല്ലെങ്കിൽ അവരെ റെഫറൻസിലൂടെ നമുക്ക് അടുത്ത കസ്റ്റമറിനെ നമുക്ക് കിട്ടണം.
ഓക്കെ ഓക്കെ ഓക്കെ,
അതിനുവേണ്ടി നമ്മൾ ഈ റേഞ്ചിൽ ചെയ്യുന്നതല്ലായിരിക്കും.
ഈ ഒരു സെറ്റ് വിശ്വസിച്ച് നമുക്ക് കൊടുക്കാം അല്ലേ?
കൊടുക്കാം, വിശ്വധാരിയായിട്ട് കൊടുക്കാം.
ബെഡ്റൂം സെറ്റ് ഓഫർ എങ്ങനെയാണ്?
ബെഡ്റൂം സെറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പത്തൊമ്പത് തൊള്ളായിരം തൊട്ടാണ് നമുക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആയിട്ടുള്ള ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു ടു ഡോറിൻ്റെ ബെഡ്റൂം സെറ്റാണ്.
ഓക്കെ
ഒരു queen size cot, two door അലമാര, ഒരു ഡ്രസ്സിങ്, ഒരു സൈഡ് ബോക്സ്, ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്.
ഓക്കെ ടോട്ടൽ വരുന്നത് പത്തൊമ്പത്.
ഓക്കെ, പിന്നെ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം വരും. പിന്നെ ഇതിൻ്റെ തന്നെ ത്രീ ഡോർ വരുമ്പോൾ നമുക്ക് ഇരുപത്തി മൂന്ന് തൊള്ളായിരം വരും.
ഓക്കെ,
പിന്നെ ഓരോ റേഞ്ച് മാറിയുണ്ട്. പിന്നെ ത്രീ ഡോറിൻ്റെ വേറെ പ്രീമിയം ആയിട്ടുള്ള കുറച്ചും കൂടെ സെറ്റുണ്ട്, ഇരുപത്തെട്ട് തൊള്ളായിരത്തിൻ്റെ സെറ്റുണ്ട്. പിന്നെ യു വിയിൽ വരുന്നുണ്ട്, പിന്നെ മാറ്റിൽ വരുന്നുണ്ട്. അങ്ങനെ പല പല റേഞ്ചിലുള്ള സെറ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. കസ്റ്റമറിന് പല ബഡ്ജറ്റിൽ കസ്റ്റമറിൻ്റെ ഡിസൈൻ അനുസരിച്ചാണ് നമുക്ക് എല്ലാ സെറ്റും വരുന്നത്.
ബെഡ്റൂം സെറ്റിന് പല ബഡ്ജറ്റിലല്ലേ?
ഓക്കെ, എല്ലാം പ്രത്യേകം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എല്ലാം പ്രത്യേകം അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഇപ്പോൾ എല്ലാ ഫോട്ടോസ് ആണെങ്കിൽ നമുക്ക് ഒരുപാട് മോഡലിൻ്റെ ഫോട്ടോസ് ഉണ്ട്. നമുക്ക് ആ ഫോട്ടോസ് കണ്ട് കസ്റ്റമറിന് സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, വാറണ്ടി വരുന്നത് ഇത് അഞ്ച് വർഷം വാറണ്ടിയാണ് വരുന്നത്.
ഓക്കെ, ഇതിന് വാറണ്ടി വരുന്നുണ്ടോ? ഓക്കെ,
നമുക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമുക്കത് റീപ്ലേസ്മെൻ്റ് ആണ് വരുന്നത്, റിപ്പയർ അല്ല.
റിപ്പയർ അല്ല. ഓക്കെ ഓക്കെ,
റിപ്പയർ ചെയ്യാനുള്ള ഡാമേജ് കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് റിപ്പയർ വരും. പിന്നെ റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല അഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്ക്, നമുക്ക് റീപ്ലേസ് ചെയ്ത് നമ്മൾ പുതിയ പ്രൊഡക്റ്റ് കൊടുക്കും. നമുക്ക് ആറ് തൊള്ളായിരം മുതലാണ് നമ്മൾ കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതെല്ലാം അതിൻ്റെ ഓരോ മോഡലുകളാണ്. ഇതൊക്കെ നമുക്ക് പല റേറ്റിനുണ്ട്. തേക്കിൻ്റെ കട്ടിൽ നമുക്ക് പതിനാല് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അഞ്ചടി കട്ടിൽ നമുക്ക് ഇതെല്ലാം വരുന്നതെന്ന് പറഞ്ഞാൽ തേക്കിൻ്റെ ക്യൂൺ സൈസാണ്. നമുക്ക് ഇതിനകത്ത് പതിനെട്ട് അഞ്ഞൂറിൻ്റെ മോഡലുകളുണ്ട്, ഇരുപത്തൊന്നിൻ്റെ മോഡലുകളുണ്ട്, അതേപോലെ തന്നെ ഇരുപത്തഞ്ചിൻ്റെ പല റേഞ്ചിലുള്ള മോഡലുകളുണ്ട്. നമുക്ക് പതിനെട്ട് അഞ്ഞൂറ് മുട്ട് നമുക്ക് ഇതിനകത്ത് മോഡലുകൾ ഇരിപ്പുണ്ട്. നമുക്ക് തേക്കിൻ്റെ കട്ടിൽ പതിനെട്ട് തൊള്ളായിരം റേറ്റിൽ വരുന്ന കട്ടിലാണിത്. നമുക്കതിൻ്റെ പലകയാണെങ്കിലും എല്ലാം കംപ്ലീറ്റ് തേക്കിൻ്റെ വുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു നല്ല മോഡൽ. ഇനി ഇതല്ല, കുറച്ച് മോഡൽസ് ഡിസൈൻസ് മാറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി ചെയ്ത മോഡലുകളും വേറെ ഡിസ്പ്ലേ ഉണ്ട് നമ്മളതിൽ. എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടിട്ടില്ല. എല്ലാത്തിൻ്റെയും ഡിസ്പ്ലേ നമ്മൾ ഹെഡും ടെയിലും എല്ലാം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കസ്റ്റമറിന് അതിൻ്റേതായ മോഡലുകൾ സെലക്ട് ചെയ്ത് നമുക്കെടുക്കാം. ഇതെല്ലാം നമുക്ക് അതിൻ്റെ ബെഡ് പോർഷനാണ് വരുന്നത്. കംപ്ലീറ്റ് തേക്കിൻ്റെ പലക തന്നെയാണ് മൊത്തം യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡാണെങ്കിലും എല്ലാം നമുക്ക് തേക്കിൻ്റെ പലകയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഓണത്തിന് നമ്മൾ കസ്റ്റമറിന് ഈ ഒരു സോഫ സെറ്റ്, ഈ ത്രീ സീറ്റും രണ്ട് സിംഗിൾ സീറ്റും കസ്റ്റമറിന് കൊടുക്കുന്നത് പതിനാറ് തൊള്ളായിരത്തിനാണ്. ഇത് അക്കേഷ്യയിലാണ്. നമ്മൾ ടെൻ ഇയർ വാറണ്ടിയോടെയാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് കസ്റ്റമറിന് കൊടുക്കുന്നത്, പത്ത് വർഷം വാറണ്ടിയോടെ.
പത്ത് വർഷം വാറണ്ടിയോടെ.
അതേപോലെ തന്നെ നമ്മൾ കോർണർ സെറ്റ്, എല്ലാവരും ചോദിക്കും നമുക്ക് ബഡ്ജറ്റിൽ വരുന്ന കോർണർ സെറ്റി ടൈപ്പ് തടിയുടെ വുഡിൻ്റെ ഒന്നും ഇല്ലെന്ന് ചോദിക്കുന്ന കസ്റ്റമറിന് നമ്മൾ ഇതും ഒരു പതിനാറ് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റുന്ന കോർണർ സെറ്റിയാണ്. ഫുൾ കോർണർ നമുക്ക് അക്കേഷ്യ വുഡിലാണ് ഫുള്ള് വരുന്നത്. പതിനാറ് തൊള്ളായിരം മാത്രമേ ഇതിന് റേഞ്ച് വരത്തുള്ളൂ. ഒരുപാട് കസ്റ്റമർ നമുക്ക് എൻക്വയറി ഉണ്ട് ബഡ്ജറ്റ് റേറ്റിൽ ഓണത്തിന് പ്രൊഡക്റ്റ് ഇല്ലേ ഇല്ലേന്ന് ചോദിച്ചിട്ട് അവർക്കെല്ലാം പറ്റിയൊരു മോഡലാണ്. പിന്നെ ഇതിൻ്റെ തന്നെ വേറെ മോഡലും ഉണ്ട് നമ്മളതിൽ.
ഓക്കെ, ഇതിൽ കളർ ഏതൊക്കെയാണ് വരുന്നത്?
കളർ നമുക്ക് കസ്റ്റമറിന് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് കളർ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അടുത്തൊരു പ്രൈസ് റേഞ്ചിലോട്ട് പോകുമ്പോഴത്തേക്ക് കസ്റ്റമറിന് ഏറ്റവും കൂടുതലും എപ്പോഴും അട്രാക്ഷൻ ഉള്ള ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മോഡലാണ് ഓർക്കിഡ്. ഇത് നമുക്കിപ്പം നമ്മൾ ഓണത്തിൻ്റെ ഓഫറിൽ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒന്ന് തൊള്ളായിരം റേഞ്ചിലാണ് ഇത് കൊടുക്കുന്നത്. ഫൈവ് സീറ്ററാണ്.
ക്ലോത്ത് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് സ്യൂഡാണ് ക്ലോത്ത് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമറിന് നല്ല രീതിയിൽ നല്ലൊരു അട്രാക്ഷൻ ലുക്കിലും കളറും അതേപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു ഒന്ന് രണ്ടോ മൂന്നോ കളറിൽ ലൈവിൽ സ്റ്റോക്ക് കാണും. അതേപോലെ തന്നെ കസ്റ്റമറിന് കളർ കസ്റ്റമൈസേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഏതൊരു ഐറ്റത്തിനകത്താണെങ്കിലും നമ്മൾ കളർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. നമ്മൾ ഫുൾ കവർ സെറ്റ് വരുമ്പം അതിൻ്റെ ഒരു കോർണർ സെറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് കസ്റ്റമറിൻ്റെ കളറെല്ലാം കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ ഏത് കളറുകൾ പറയുന്നു ആ കളറിലേക്ക് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഫൈവ് സീറ്ററാണ്, ഫോർ സീറ്ററല്ല ഫൈവ് സീറ്ററാണ് നമ്മൾ ഈ റേറ്റിന് തന്നെ കൊടുക്കുന്നത് കസ്റ്റമറിന്. നമുക്ക് ഈ ഒരു മോഡൽ സെറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഫൈവ് സീറ്ററാണ്. നമുക്ക് രണ്ട് സിംഗിൾ രണ്ട് ടു സീറ്ററും ഒരു സിംഗിൾ സീറ്ററും പിന്നെ കോർണർ സീറ്റുമാണ് ഇതിന് വരുന്നത്. ഇത് നമുക്ക് ഇപ്പോഴത്തെ ഓഫറിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് തൊള്ളായിരമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഓഫർ പ്രൈസിൽ വരുന്നത് കസ്റ്റമറിന്. ഓണം പ്രമാണിച്ച് നമ്മൾ ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് ഈ ഒരു സെറ്റ് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു അടുത്ത റേഞ്ചിൽ നമുക്കൊരു ഡബിൾ ഷെയ്ഡ് ക്ലോത്തിനകത്ത് വരുന്ന സ്യൂഡ് ക്ലോത്തിനകത്ത് വരുന്ന അത് നമുക്ക് ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന നല്ലൊരു പ്രീമിയം.
നല്ലൊരു പ്രീമിയം സോഫ.
ഇത് ആ കാണിച്ചത് നമ്മൾ ഇതും എല്ലാം ഷാമ്പു വാഷ് ചെയ്യാൻ പറ്റുന്നതും വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന മോഡൽസാണ് നമ്മൾ ഈ കാണിച്ചതെല്ലാം.
ഓക്കെ,
ഒരുവിധം നമ്മളിപ്പോൾ ചെയ്യുന്ന മോഡൽസിനകത്ത് മിക്കതിനകത്തും ഈ ഷാമ്പു വാഷ് ചെയ്യാനും നമുക്ക് വാട്ടർ കൊണ്ട് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന മോഡൽസുമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. കാരണം ഒരുപാട് അഴുക്കുകളായിട്ടും പിന്നെ നമുക്കത് കുറേ നാൾ ഡാമേജ് ആയി വരുന്നൊരു കേസസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും ഈ ക്ലോത്തുകളെല്ലാം ഷാമ്പു വാഷ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലെ ക്ലോത്ത് മെറ്റീരിയലാണ് എല്ലാം യൂസ് ചെയ്യുന്നത്.
മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ഇത് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഓക്കെ, നമുക്കിതിപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരമാണ് നമുക്ക് ഈ ഒരു ഫുൾ സെറ്റ് കൈയെടുത്ത് ഉടൻ വർക്കും കാര്യങ്ങളും എല്ലാം.
കൂടുതൽ ഫിനിഷ് വരുന്നത് അല്ലേ?
അതെ,
നല്ലൊരു sofa set അല്ലേ?
നല്ലൊരു sofa set. ഏറ്റവും കസ്റ്റമർ ഒരുപാട് എടുക്കുന്ന എൻക്വയറി ഉള്ള സെറ്റാണിത്.
ഓക്കെ ഓക്കെ,
നല്ല സ്റ്റാൻഡേർഡാണ്. ഇതിൻ്റെ പല കളർ കസ്റ്റമർ നമുക്ക് ഒരുപാട് ഇരുപതോളം കളർ കൂടുതൽ ഇതിൻ്റെ നമുക്കുണ്ട്.
ടൈം തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കളറിലേക്ക് മാറ്റി കൊടുക്കും.
ആ നമുക്ക് സമയം എന്തായാലും കസ്റ്റമർ കളർ കസ്റ്റമൈസ് ചെയ്യുന്ന സമയം നമുക്ക് ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കസ്റ്റമറിൻ്റെ കളറിലേക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, മുൻപ് ഇവിടെ വന്നപ്പോൾ കാണാത്തതാണ് ഈ എല്ലാ സ്ഥലത്തും ഇതുപോലെ ബോക്സുകൾ കണ്ടു. എന്താ സംഭവം?
ഈ ഈ ഓണത്തിന് നമ്മൾ എന്ത് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും നമ്മൾ ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റ് മസ്റ്റാണ്, ചോദിച്ചു വാങ്ങാം.
ഗിഫ്റ്റ് മസ്റ്റാണ്. എന്ത് ചോദിച്ച് വാങ്ങണം, നമ്മൾ കൊടുക്കും. അതിലേ നമ്മൾ ചോദിച്ച് മേടിക്കാം. എല്ലാ ഗിഫ്റ്റും ഉണ്ട് എല്ലാ കസ്റ്റമേഴ്സും.
ഓക്കെ ഓക്കെ,
നമ്മളെ പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ തേക്കിൻ്റെ സെറ്റ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ ഡിപ്പോ തേക്കിനകത്ത് വരുന്ന ഈ ഒരു സെറ്റിയുടെ മോഡലാണ് തേക്കിൻ്റെ. നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരമാണ് ഇതിൻ്റെ ഈ മോഡലുകൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. ഇത് യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം സ്യൂഡ് ക്ലോത്താണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫോമാണ്. ഡൂർ എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നതൊക്കെ ഇതെല്ലാം ഡൂറോഫ്ലെക്സിൻ്റെ ഫോമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി നമുക്ക് സെറ്റിനകത്തെല്ലാം വരും. പോളിഷിൻ്റെ ഫിനിഷിങ്ങും എല്ലാം നമ്മൾ വളരെ ക്ലിയർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം സെമി മാറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി എല്ലാ പ്രൊഡക്റ്റിനകത്തും നമുക്ക് വരും.
ഇതിന് വാറണ്ടി എങ്ങനെ വരുന്നത്?
ഇതിന് നമുക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ്. തേക്കിൻ്റെ life time warranty, ഒന്നും നോക്കാനില്ല.
life time, ഒന്നും നോക്കാനില്ല.
നമുക്കിത് കംപ്ലൈൻറ്റ് വരാനില്ല. നമ്മളിതെല്ലാം നമ്മൾ മില്ലിൽ പോകുമ്പോൾ കാണിക്കുന്നില്ല, വലിയ വലിയ വുഡിൽ നിന്ന് കട്ട് ചെയ്യുന്നതിൻ്റെ ബാലൻസാണിത്. അപ്പോൾ അതിനൊന്നും അങ്ങനെ കംപ്ലൈൻസ് ആയിട്ട് വരത്തില്ല.
ഒരു അഞ്ചാറ് വർഷം കഴിയുമ്പോൾ ഒന്ന് പോളിഷ് ചെയ്തിട്ട് കൊടുക്കുക എന്നുള്ള ഒരൊറ്റ പുതിയതുപോലെ നടക്കും.
ഓക്കെ, പുതിയതുപോലെ നടക്കും,
അതെ, പിന്നെ ക്ലോത്തൊക്കെ മാറിയിട്ട് കൊടുക്കുക, അത്രേ മാത്രമേ വരുന്നുള്ളൂ ഇതിനെല്ലാം.
ചെറിയ മെയിൻ്റനൻസ് മാത്രം.
ചെറിയ മെയിൻ്റെനൻസ് മാത്രം.
ഓക്കെ, എപ്പോഴും ആവശ്യക്കാരുള്ള ഒരു മോഡലാണിത് അല്ലേ?
അതെ, എപ്പോഴും ആനക്കൊമ്പ് സെറ്റ്.
ആനക്കൊമ്പ് സെറ്റി അല്ലേ? ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാ?
ഇത് ഫുൾ ഡിപ്പോ തേക്കാണ്.
ഓക്കെ
നമ്മൾ നല്ല പ്രീമിയം മോഡൽസ് ഒക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡിപ്പോ തേക്ക് മാത്രം യൂസ് ചെയ്തിട്ടാണ്. അത് നമ്മൾ കസ്റ്റമർ വന്നാലും പറയും, നമ്മളതിൻ്റെ ഈ ഗ്രെയിൻസ് നമ്മൾ കാണിച്ചാൽ കണ്ടാൽ അത് മനസ്സിലാവും കസ്റ്റമർ. ഈ വളരെ അടുത്തടുത്തുള്ള ഗ്രെയിൻസ് ആയിരിക്കും.
ഓക്കെ,
ഈ നാടൻ മരത്തിനെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഗ്യാപ്പിലുള്ള ഒരു രീതിയിലായിരിക്കും നമുക്ക് നാടൻ മരത്തിന് വരുന്നത്.
ആ ഡിസൈൻ കാണുമ്പോൾ അറിയാം അല്ലേ?
ഈ ഡിസൈൻ കാണുമ്പോൾ നമുക്ക് ഈ വളരെ തിന്നായിട്ടുള്ള ഡിസൈൻ കാണുമ്പോൾ ആ വുഡിൻ്റെ ക്വാളിറ്റിയും നമുക്ക് കസ്റ്റമറിനെ കണ്ടാൽ തിരിച്ചറിയാം. മിക്ക വരുന്ന കസ്റ്റമർ നല്ല വുഡുമായിട്ടൊക്കെ നല്ല പരിചയമുള്ള കസ്റ്റമർ ഒരുപാട് പേർക്ക് എല്ലാവരും പറ്റിക്കാൻ പറ്റത്തില്ല, എല്ലാവരും യൂട്യൂബും കാര്യങ്ങളും ഉള്ളവരല്ലേ.
ഇപ്പോൾ ഒരുപാട് പേർക്ക് അറിയാം കാര്യങ്ങളൊക്കെ, അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റില്ല. അതെ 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 അതെ.
അപ്പോൾ ഇതൊക്കെ മോഡൽസൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡിപ്പോ കളക്ഷനിനകത്ത് വരുന്ന മോഡൽസ് ഇതെല്ലാം.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഫിനിഷിങ്ങും അപ്പോൾ അങ്ങനെ നമ്മൾ അത്രയും സെലക്ഷൻ ചെയ്ത് വുഡ് എടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്ത് പിന്നെ വർക്കിനകത്തൊരു കോംപ്രമൈസ് ഇല്ല. എന്തായാലും നമ്മൾ അത്രയും പേ എടുക്കുന്ന കസ്റ്റമർ പെർഫെക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നു.
അപ്പോൾ അവർക്ക് ചെറിയ റേറ്റിനകത്തല്ല, അവർക്ക് വേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ പെർഫെക്ഷനാണ്.
അതെ
ഫർണിച്ചർ എന്ന് പറയപ്പെടുന്ന നല്ല ഫിനിഷിങ് ആയിരിക്കണം കസ്റ്റമറിനെല്ലാം.
അതെ,
എല്ലാവരും അതാ നോക്കുന്നത്. അത് നല്ല പോളിഷ്, സാധാ പോളിഷോ അല്ലെങ്കിൽ നല്ല ബ്രഷിനടിക്കുക, ഇതെല്ലാം നല്ല സെമി മാറ്റാണ് എല്ലാം അടിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി എല്ലാ പ്രോഡക്റ്റും.
ക്വാളിറ്റി ഉണ്ട്.
ഇപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ നല്ല ഫുൾ ഡിപ്പോ മരമാണ്,
അത് കാണുമ്പോൾ തന്നെ ഒരു പ്രീമിയം അല്ലേ?
പ്രീമിയം. അത് നമ്മളിപ്പോൾ ഇവിടെ ചെറിയൊരു നമ്മൾ ഇവിടുത്തെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ വളരെ കൺജസ്റ്റഡ് ആണ്.
അതെ,
അപ്പോൾ ഇതിനകത്ത് നമ്മൾ പുറത്ത് നോക്കുമ്പോഴത്തേക്ക് ചിലവർ നമ്മൾ പറയും കാണാൻ പോലും പറ്റുന്നില്ല, എന്നാലും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടു കയറാം. അപ്പോൾ ഇത് കൺജസ്റ്റഡ് ആയിട്ട് കിടക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു ചെറുതായിട്ട് തോന്നും. ഒരു നമ്മളെ ഹാളിലൊക്കെ ഇടുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്.
ശരിക്കും അതിനൊരു ഭംഗി. അതെ അതെ, ശരിയാണ്.
ഇവിടെ നമ്മൾ ഇത്രയും ടീപ്പോയി എല്ലാം അങ്ങോട്ട് കിടക്കുന്നതിനെക്കാട്ടി നല്ലൊരു ഭംഗി എന്ന് പറഞ്ഞാൽ നമ്മളെ സെറ്റ് ചെയ്ത് നമ്മളെ വീടുകളിൽ ഇടുമ്പോഴാണ് നമ്മളങ്ങനെ ഫോട്ടോസൊക്കെ നമ്മൾ കസ്റ്റമറിന് കാണിച്ചു കൊടുക്കും.
അതെ അതെ. ഓക്കെ, ഇതൊരു റൂമിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ഇതിങ്ങനെയൊക്കെ റൂമിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, നമ്മൾ മുമ്പ് ഡെലിവറി കൊടുത്ത ഫോട്ടോസൊക്കെ നമ്മൾ നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അത് അതും കണ്ടും കസ്റ്റമർ തീരുമാനിക്കാം അല്ലേ, ഇതെൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന്.
തീരുമാനിക്കാതെ. അതെ അതെ, എല്ലാ കസ്റ്റമർ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ ആണെങ്കിൽ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുമോ നമുക്ക്, ഇന്ന മോഡൽ, നമുക്ക് ഇന്ന മോഡൽ, ഇന്ന സ്ഥലവും അഡ്രസ്സും തരും, പ്രൈസ് ഉൾപ്പെടെ പറയുന്നതുകൊണ്ട് നമുക്ക് അത് കൊണ്ട് കൊടുത്താൽ പിന്നെ പ്രൈസ് പറയാത്ത എന്തെങ്കിലും മോഡൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, ഇന്ന ഇന്ന എം ആർ പി ഇത്രയാണ്, നമ്മൾ ഇത്തവണ ഓണത്തിന് ഇത്രയാണ് ഓഫർ, നമ്മളത് കൊടുക്കും.
കസ്റ്റമറിന് എളുപ്പമുണ്ട്, പ്രൈസ് ഉൾപ്പെടെ പറയുന്നുമുണ്ട്. ഓക്കെ, എന്തായാലും അപ്പോൾ ഇപ്പോൾ എന്താ നല്ല വിലക്കുറവുണ്ട് അല്ലേ ഓണമായിട്ട്?
വിലക്കുറവുണ്ട് തീർച്ചയായിട്ടും, ഓണമായിട്ട് വിലക്കുറവ്.
ഓക്കെ,
അല്ല, ഓണമായിട്ട് നമ്മളെല്ലാ ഓണത്തിനും ഓഫർ ഇടുന്നുണ്ടല്ലോ ഐറ്റംസ് എല്ലാം. അതെ, സമ്മാനമുണ്ട്, നമുക്ക് വിലക്കുറവ്.
സമ്മാനമുണ്ട്, വിലക്കുറവുണ്ട്.
പിന്നെ നമുക്ക് അല്ലാതെ എഴുപത്തയ്യായിരം രൂപയ്ക്ക് മേളിലോട്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമറിനും നമ്മളൊരു സ്വിങ് ഫ്രീ ഉണ്ട്, ഗിഫ്റ്റായിട്ടുണ്ട് എഴുപത്തയ്യായിരത്തിന് മുകളിലോട്ടുള്ള.
ഓക്കെ, എഴു എഴുപത്തയ്യായിരത്തിന് മുകളിലോട്ട്. ഓക്കെ,
പിന്നെ ഒരു ലക്ഷത്തിന് രൂപയ്ക്ക് മുകളിലോട്ടുള്ള എല്ലാ പർച്ചേസിനും നമുക്ക് diwan cot, Diwan cot ചെറിയ സമ്മാനമൊന്നുമില്ല, എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ അല്ല എല്ലാ കസ്റ്റമറിനും നമുക്ക് ഗിഫ്റ്റ്.
diwan cot. Okay, അപ്പോൾ ചെറിയ സമ്മാനമൊന്നും അല്ല. ഒരു ഒരുപാട് പേരുണ്ടല്ലോ ഈ സമ്മാനം പ്രതീക്ഷിച്ചിട്ട് ഓണത്തിനെടുക്കുക അല്ലെങ്കിൽ വിശേഷം ഇതുപോലത്തെ അവസരത്തിനെടുക്കാൻ അവർ കാത്തി.
അതെ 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 അതെ,
കാരണം ചെറുതാണെങ്കിലും സമ്മാനം കിട്ടുന്നത് അവർക്കൊരു സന്തോഷമാണ്.
സന്തോഷമാണ്.
അങ്ങനെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു അവസരം മുതലാക്കാം. കാരണം അത്രത്തോളം ഓഫറും പ്രൈസും എല്ലാം നല്ല വിലക്കുറവുണ്ട്. പിന്നെ ഒരു കൈ നിറയെ സമ്മാനങ്ങൾ അല്ലേ?
കൈ നിറയെ സമ്മാനങ്ങളുണ്ട്,
അതാണ് അൻസാരി ഫർണിച്ചർ ഓണമായിട്ട് കസ്റ്റമറിന് കൊടുക്കുന്നത്.
ഓണമായിട്ട് കസ്റ്റമറിന് കൊടുക്കുന്നത്.
Okay.
അതെ,
Dining set starting price എത്രയാണ് വരുന്നത്?
നമുക്ക് പതിനാല് അഞ്ഞൂറ് തൊട്ടാണ് നമുക്ക് ഡൈനിങ് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ
അത് നമുക്ക് വാറണ്ടിയോടുകൂടി അഞ്ച് വർഷം പത്ത് വർഷം വാറണ്ടിയോടുകൂടിയുള്ള മോഡലുകളാണ് എല്ലാം വരുന്നത്.
ഓക്കെ.
ഓക്കെ, ഇത് നമുക്ക് ഓണമായിട്ട് നമ്മൾ ഓണത്തിന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർ എന്ത് ഏത് ഡൈനിങ് ടേബിൾ സെറ്റ് എടുത്താലും നമുക്ക് എത്ര കുറഞ്ഞ ഡൈനിങ് ടേബിൾ സെറ്റ് എടുത്താലും നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് എല്ലാ കസ്റ്റമറിനും ഗിഫ്റ്റായിട്ട് കൊടുക്കും, ഫ്രീ ആയിട്ട്, ഓണം ഓഫറായിട്ട്.
ഈ കോർണർ സാധനം എന്താ സംഭവം? എത്ര കുറഞ്ഞതെടുത്താലും ഓൺ ഓഫറായിട്ട്. ഓക്കെ. ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ ഡൈനിങ് സെറ്റിൽ?
ഒരു ഒരുപാട് കളക്ഷൻസ് ഉണ്ട് പല റേഞ്ചിലുള്ള. ഇവിടെ നമുക്ക് അക്കേഷ്യയുടെ ഈ ഒരു സെറ്റ് നമുക്ക് അഞ്ചിക്ക് മൂന്ന് നമുക്ക് ആറ് ചെയർ വരുന്നത് സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് തൊള്ളായിരമാണ് ആറ് ചെയറിൻ്റെ.
Okay
നമുക്ക് ഈ ഒരു മോഡൽ പെബിൾസൊക്കെ ഇടാൻ പറ്റുന്ന ഇച്ചിരി വർക്ക് കൂടിയ ലെഗിനൊക്കെ ഇച്ചിരി തിക്നെസ് ഉള്ള മോഡൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇരുപത്തി മൂന്ന് തൊള്ളായിരമാണ് നമുക്ക് ഈ ഒരു സെറ്റിന് വരുന്നത്.
ഓക്കെ.
നമുക്ക് അതേപോലെ തന്നെ അടുത്ത തേക്കിൻ്റെ സെറ്റ് വരുന്നുണ്ട്. തേക്കിൻ്റെ സെറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ആറ് ചെയർ ടേബിൾ നമുക്ക് പെബിൾസൊക്കെ ഇടാൻ പറ്റുന്ന മോഡൽ, കുറച്ച് മോഡൽ ഇതിൻ്റെ ഇതേ കണക്കത്തൊക്കെ മോഡൽ നമുക്ക് വരും. അപ്പോൾ അതെല്ലാം നമുക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തി ഏഴ് തൊള്ളായിരമാണ് നമുക്ക് അതിൻ്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഇതിലെ ഏത് ഡൈനിങ് ടേബിൾ സെറ്റ് പർച്ചേസ് ചെയ്താലും കസ്റ്റമറിന് നമുക്കൊരു കോർണർ സ്റ്റാൻഡ് എല്ലാ പർച്ചേസിനോടെ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കും.
മാർബിൾ ടോപ്പ് ഡൈനിങ് സെറ്റിന് എത്രയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിത് അഞ്ചേ മൂന്ന് സൈസാണ്. നമുക്ക് അഞ്ചേ മൂന്ന് ടേബിൾ ആറ് ചെയർ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുപത്തി ആറ് തൊള്ളായിരമാണ് ഈ ഒരു സെറ്റിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
ഓക്കെ. സ്റ്റാർട്ടിംഗ് പ്രൈസ്
ശരി, ചെയറൊക്കെ ആണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ളതും കുഷൻ കുഷൻ വരുന്ന ടൈപ്പ് ചെയറുകളാണ് ഫുള്ള് ചെയ്യുന്നത്.
കുഷൻ വരുന്ന കുഷനൊക്കെ.
അപ്പം നല്ലൊരു പ്രീമിയം ലുക്കും കാര്യങ്ങളും നമ്മുടെ വീട്ടിലേക്ക് കിട്ടാൻ ഈ ഒരു മാർബിൾ ഇപ്പോൾ ഒരുപാട് പേര് സെലക്ട് ചെയ്യും. ഇപ്പോൾ ഇരുപത്താറ് തൊള്ളായിരമാണ് നമ്മുടെ ഓഫർ പ്രൈസായിട്ട് വരുന്നത് ഇതിന്.
Okay. T V stand on offer ഒന്നുമില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇതാണ് നമ്മൾ ഓണം ഓഫറിൽ വരുന്ന ടി വി സ്റ്റാൻഡ്.
ഓക്കെ ഓക്കെ.
നമുക്കിതിപ്പം ഓണത്തിൻ്റെ ഓഫറിൽ കസ്റ്റമറിലേക്ക് നമ്മൾ നാലായിരത്തി തൊള്ളായിരം രൂപ മാത്രമേ ഈ ടി വി സ്റ്റാൻഡ് വരുന്നുള്ളൂ. ഇത്രയും വലിയൊരു ടി വി സ്റ്റാൻഡ് നാലായിരത്തി തൊള്ളായിരം രൂപ മാത്രം.
മുൻപ് എത്രയ്ക്കാണ് അത് കൊടുത്തുകൊണ്ടിരുന്നത്?
നമ്മൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുമ്പ് കൊടുത്തുകൊണ്ടിരുന്ന ടി വി സ്റ്റാൻഡാണ് ഇപ്പോൾ നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്.
ഇത്രയും വ്യത്യാസമുണ്ടല്ലേ? അപ്പോൾ വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ വാങ്ങണം,
അത്രയും വ്യത്യാസമുണ്ട്. ഇപ്പോൾ വാങ്ങണം. അതെ, ഇപ്പം അല്ല, നിങ്ങൾക്ക് കുറച്ച് നാളത്തേക്ക് കഴിഞ്ഞ് മതിയെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്താൽ നമുക്ക് ഈ പ്രൈസ് തന്നെ കൊടുക്കാം.
ഈ പ്രൈസിൽ തന്നെ കൊടുക്കാൻ പറ്റും. സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ വരുന്ന ടു ഡോർ അലമാരയാണ് ഈ കാണുന്നത്.
അതെ, നമ്മൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുമ്പ് വിറ്റുകൊണ്ടിരുന്ന അലമാര നമ്മളിതിന് അഞ്ച് തൊള്ളായിരത്തിനാണ് നമ്മൾ ഈ അലമാര ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്.
നമ്മൾ മുൻപ് വിറ്റുകൊണ്ടിരുന്നത് എത്ര രൂപയ്ക്കാണ്? ഓക്കെ. എന്താണ് ഓൺ ഓഫർ ഇപ്പോൾ കൊടുക്കുന്നത്? ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമോ? ഇതേ നോക്കിയേ, കണ്ടോ?
നല്ല സ്പേസ് ഉണ്ട്, അതിനകത്ത് തന്നെ ലോക്കർ ഫെസിലിറ്റി ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഹാങ്ങിങ്ങും എല്ലാ ഐറ്റംസും ഇതിനകത്ത് തന്നെ.
അതെ അതെ. അത്യാവശ്യം എന്താ ഒരു സാധാരണക്കാരന് ഇത് മതി അല്ലേ?
ഇത് മതി, ധാരാളമാണിത്.
ഓക്കെ. മുൻപ് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്ന സ്റ്റാർട്ടിംഗ് റേഞ്ചിലുള്ള ഒരു മോഡലാണ് നിങ്ങൾ കാണിക്കുന്നത്. പക്ഷെ അതിന് പോലും ഇപ്പോൾ ഇത്രയും വ്യത്യാസമുണ്ട് വില അല്ലേ?
ഇത്രയും വ്യത്യാസമുണ്ട്. അതെ,
നല്ല ഓഫറിലാണ് ഇപ്പോൾ ഇവർ കൊടുക്കുന്നത് അല്ലേ? ഇനി ഓണം കഴിഞ്ഞിട്ടാൽ നിങ്ങൾക്കിത് വാങ്ങാം, ബുക്ക് ചെയ്താൽ മതി നേരത്തെ.
ഇപ്പം പ്രീ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓണം കഴിഞ്ഞിട്ട് മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്കിത് വാങ്ങാം.
അപ്പോൾ ഈ പ്രൈസ് തന്നെ കൊടുക്കാം.
ഈ പ്രൈസ് തന്നെ കൊടുക്കാം.
ഓക്കെ.
നമ്മളെ ഓണമായിട്ട് കസ്റ്റമറിന് തേക്കിൻ്റെ കസേര ആയിരത്തി അറുന്നൂറ് രൂപ മുതലാണ് നമുക്ക് തേക്കിൻ്റെ കസേര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മോഡലുകളെല്ലാം ആയിരത്തി അറുന്നൂറ്, ഈ മോഡൽ ആയിരത്തി അറുന്നൂറ്. നമുക്ക് വേറെയും കുറച്ച് മോഡലും കൂടെ കളക്ഷനുണ്ട് തേക്കിൻ്റെത്. നമുക്ക് എത്ര കസ്റ്റമർ ചോദിച്ചാലും നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഡൈനിങ് സെറ്റ്, ഈ ഡൈനിങ് സെറ്റ് തേക്കിൻ്റെ തേക്കിൻ്റെ അല്ല അക്കേഷ്യയുടെ ഈ ഡൈനിങ് സെറ്റ് നമുക്ക് ഈ ഓണത്തിൻ്റെ ഓഫറിന് പതിനാല് അഞ്ഞൂറിനാണ് നമ്മൾ ഈ നാല് ചെയറും ഈ ഡൈനിങ് സെറ്റ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ കുറച്ചും കൂടെ വലിയ സൈസ്, ഇത് അത് നാല് ചെയറാണെന്നുണ്ടെങ്കിൽ ഇത് ആറ് ചെയറിൻ്റെ ഡൈനിങ് സെറ്റാണ്, വലിയ സൈസാണ്. ഇത് നമ്മൾ റേറ്റ് വരുന്നത് പറഞ്ഞാൽ പത്തൊമ്പത് തൊള്ളായിരമാണ്. ഇതിൻ്റെ വുഡിൻ്റെ സൈ ചെയറിൻ്റെ സൈസ് ആണെങ്കിലും എല്ലാം നമ്മൾ കസ്റ്റമറിന് കാണാം.
നല്ല തിക്നെസ്സിലാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മൾ പത്തൊമ്പത് തൊള്ളായിരമാണ് നമുക്ക് ഈ ഒരു സെറ്റിന് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത നമുക്ക് സെറ്റുകൾ വരുന്നുണ്ട്. അലമാരയാണെങ്കിലും ഈ ഓണത്തിൻ്റെ ഓഫറിന് നമുക്ക് അലമാരയുണ്ട്. അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറാണ് നമുക്ക് ഈ അലമാരയുടെ റേറ്റ് വരുന്നത്. ടു ഡോർ സ്റ്റാർട്ടിങ് വരുന്നത് പറഞ്ഞാൽ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ മോഡലാണ് നമുക്ക് ഈ കാണുന്നത്. കട്ടിലും മാട്രസും നമുക്ക് ഇപ്പോഴത്തെ ഓണത്തിൻ്റെ ഓഫറിൽ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പതിനൊന്ന് അഞ്ഞൂറിനാണ് നമ്മൾ ഈ കട്ടിലും മാട്രസും കസ്റ്റമറിന് കൊടുക്കുന്നത്. അക്കേഷ്യയുടെ കട്ടിലാണ്. കട്ടിലിന് പത്ത് വർഷം വാറണ്ടി ഉണ്ട്. നമുക്ക് നേരത്തെ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് നമ്മൾ ഡിപ്പോ തേക്കിൻ്റെ ഒരു സെറ്റിയുടെ കണ്ടായിരുന്നു. നമ്മളിത് അതിൻ്റെ അടുത്തൊരു ഇത് അതേ റേറ്റിൽ വരുന്ന ഒരു സെറ്റാണിത്. ഇരുപത്തിനാല് തൊള്ളായിരത്തിന് അതേ സ്യൂഡിൻ്റെ ലെതർ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നൊരു മെറ്റീരിയൽ. സെയിം ഒരു മോഡൽ ഡിഫറെൻ്റ് ആണ്. നമുക്ക് ആ കാണിച്ച കണക്കല്ല, അതിൻ്റെ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും ഒക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ഇത് അതി അടുത്തൊരു മോഡലാണ്. അതിൽ നിന്നും കുറച്ചും കൂടെ വുഡ് ഹെവി ആയിട്ടും നമ്മളെ കൈയൊക്കെ ബെൻഡ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു സെറ്റാണ്. ഇത് വരുമ്പോൾ നമുക്ക് ഇരുപത്തി ഏഴ് അഞ്ഞൂറാണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. കാരണം കുറച്ചും കൂടെ വുഡിൻ്റെ വർക്കും വുഡിൻ്റെ ക്വാണ്ടിറ്റിയും ഇതിനകത്ത് കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു റേറ്റ് വ്യത്യാസം നമുക്ക് ഈ ഒരു സെറ്റിനകത്ത് വരും. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നതാണെങ്കിലും സ്യൂഡിൻ്റെ ക്ലോത്താണ്. അതേപോലെ സ്റ്റിച്ചിങ്ങും നമുക്ക് ഡ്യൂറോഫ്ലെക്സിൻ്റെ ഫോമും പിന്നെ അതിൻ്റെ പുറത്തൊരു ഫോമും കൂടെ വെച്ചിട്ടാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, ഇതിനകത്ത് സ്റ്റിച്ചിങ് ചെയ്യുന്നത്. അപ്പം എല്ലാം കൊണ്ട് നല്ലൊരു ഡിസൈനിൽ കസ്റ്റമറിന് ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന സെറ്റുകളാണ് ഇതെല്ലാം കിടക്കുന്നത്.
അത്യാവശ്യം പാർട്ടീഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ടി വി സ്റ്റാൻഡ് അല്ലേ? ഒരു വലിയൊരു ടി വി സ്റ്റാൻഡ്.
അതെ അതെ, നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ് കസ്റ്റമറുകൾക്ക്.
Okay,
ഏഹ് അപ്പം നമ്മൾ ഇപ്പം പാർട്ടീഷനായിട്ട് ഇപ്പം ഒരു വീടിൻ്റെ ലിവിങ് റൂമിൻ്റെ ആ സെപ്പറേഷനായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരു വലിയ പോർഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ഏഴടി കൊടുത്തിട്ടുണ്ട്, ഏഴടി ആറര അടിയോളം കൊടുത്തിട്ടുണ്ട്.
separation. Okay okay
ഇപ്പോൾ ഇതിൽ വലുതാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇതിൽ നമ്മളിതാ ഈ ടി വി വെക്കുന്നതിനകത്ത് നമ്മൾ Rotation കൊടുത്തിരിക്കുകയാണ്.
rotation. Okay,
അപ്പം അത് അതിൻ്റെ മറ്റേ ഇത് കൊടുത്തുകൊണ്ട് നമ്മൾ ഈ താഴെയും മുകളിലും കൊടുത്തുകൊണ്ട് ഇത് വലുതാക്കി വേണമെങ്കിലും ചെയ്യാം, ചെറുതാക്കി വേണമെങ്കിലും ചെയ്യാം.
കസ്റ്റമറുടെ ആവശ്യം പോലെ.
കസ്റ്റമേഴ്സ് ചെയ്ത് ചെയ്യാവുന്ന രീതിയിൽ കളർ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ
ഇപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ഇതിൻ്റെ നടുക്ക് സ്ട്രിപ്പ് കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ, സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട്.
അപ്പോൾ ആ സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ കസ്റ്റമറിന് മൂന്ന് ഡ്രോ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഡ്രോ ഇതിലിങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് ഡ്രോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോഡലായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പുതിയ വെറൈറ്റി ഐറ്റംസാണ്.
ഓക്കെ ഓക്കെ, നമുക്കത് എങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്? പ്രൈസ്?
ഇതാകുമ്പോഴത്തേക്ക് നമുക്കൊരു മുപ്പത്തി മൂന്ന് രൂപയോളം എം ആർ പി വരുന്നുണ്ട്. നമുക്കതൊരു ഇരുപത്തി ഒൻപത് അഞ്ഞൂറൊക്കെ ആയിട്ട് കസ്റ്റമറിന് കൊടുക്കാം.
ഓക്കെ, വിലയുണ്ട്.
മുപ്പത്തിയഞ്ച് രൂപയോളം എം ആർ പി വരുന്നതാണ്. ആ ആ ഓണം ഓഫറായിട്ട് നമുക്കൊരു ഇരുപത്തി ഒൻപത് രൂപ ആയിട്ട് നമുക്ക് കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
ഓണത്തിന് കൊടുക്കാൻ പറ്റും. ഇതിന്റെ വലിപ്പം എത്രത്തോളം മനസ്സിലാവുന്ന അറിയില്ല, കാരണം ഇത് ഈ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്.
ആ നമ്മുടെ ഇവിടെ കൺജസ്റ്റഡ് ആയതുകൊണ്ട് നമ്മൾ ഇത് ഫുള്ളായിട്ട് കാണിക്കാനുള്ള ഒരു സൗകര്യക്കുറവുണ്ട്.
നല്ല വലിപ്പമുണ്ട് അല്ലേ? ഇതില്ല, കാരണം ഓണത്തിന്റെ സ്റ്റോക്കെല്ലാം വന്നിട്ട് ആകെ ഒന്ന് ഇരിക്കുകയാണ് അല്ലേ?
ആ ആ അതെ അ- അതെ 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 rotating T V stand ആയതുകൊണ്ട് അതേപോലെ തന്നെ നമുക്ക് പാർട്ടീഷൻ ചെയ്യാവുന്ന ഒരു മോഡൽ കൂടെയാണ്.
okay, ടൈപ്പ് വരുന്നത്.
അപ്പുറത്ത് നിന്നുകൊണ്ട് കാണാം, ഈ സൈഡിലും കാണാം.
അതെ അതെ അതെ.
അപ്പോൾ രണ്ട് സൈഡിലും കാണത്തക്ക രീതിയിൽ ചെയ്തിരിക്കുകയാണ്. കാരണം മറവില്ല ഇതിന്, അപ്പുറത്തെ സൈഡ് നമ്മൾ മറച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ
അപ്പം രണ്ട് സൈഡിൽ കാണാം.
ഓക്കെ. ഇനി ഈ ഒരു ടൈപ്പിൽ നിങ്ങൾക്ക് എന്താ ലെങ്ത് അല്ലേ, ലെങ്ത് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ കസ്റ്റമറിന് എത്രയാണ് വേണ്ടത് നമ്മൾ അവിടെ പോയി അളവെടുത്ത്, അതല്ല കസ്റ്റമർ അളവെടുത്ത് തരികയാണെങ്കിൽ അങ്ങനെ, അതല്ല നമ്മൾ സൈറ്റിൽ പോയി അളവെടുക്കണമെന്നുണ്ടെങ്കിൽ അളവെടുത്ത് അങ്ങനെ ചെയ്യാം.
ആ രീതിയിൽ ചെയ്ത് കൊടുക്കാം, അങ്ങനെയും ചെയ്യാം. ഓക്കെ, കസ്റ്റമർ സെലക്ട് ചെയ്യാം.
കളർ ഏത് വേണമെന്നുണ്ടെങ്കിലും കസ്റ്റമേഴ്സ് ചെയ്യാം.
മറ്റു ഫർണിച്ചർ ഷോപ്പിലൊന്നും കാണാത്ത ഒരു സ്പെഷ്യൽ ഐറ്റം ഇവിടെ കണ്ടു. ഇതിൻ്റെ ഇതൊന്ന് നോക്കിയേ, ഈ ഒരു ബെഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിയേ. അപ്പോൾ എന്താ സംഭവം?
ഇത് നമ്മൾ ഇപ്പം ഡബിൾ ടക്കർ ബസ് എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞാൽ ഡബിൾ ടക്കറായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് cut double cot double deck കട്ടിൽ കട്ടിൽ അതായത് താഴെയും കിടക്കാം മുകളിലും കിടക്കാം.
അതെ, കട്ടില്. ഓക്കെ
അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഏണി കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് ചെയ്ത് ഇപ്പോൾ ഒരേ അടുത്ത് തന്നെ രണ്ട് കുട്ടികൾക്ക് കിടക്കാനായിട്ടുള്ള, താഴെ വേണമെന്നുണ്ടെങ്കിൽ ആ സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. കുറഞ്ഞ സ്പേസിൽ അല്ലേ, കുറഞ്ഞ സ്പേസിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
താഴെ ഒരു നാലടിക്കെട്ടിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്, രണ്ടു പേർക്ക് കിടക്കത്തക്ക രീതിയിലുള്ള.
ഓക്കെ, മുകളിലാകുമ്പോൾ
മുകളിൽ ഒരാൾക്കും രണ്ടു പേർക്ക്, കുട്ടികൾക്ക് രണ്ടു പേർക്ക് വേണമെങ്കിലും കിടക്കാം. ഒരാളാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഓക്കെ.
സ്റ്റെപ്പ് കയറി അങ്ങ് പോവാം, രണ്ടു പേർക്കും ഒരിടത്ത് തന്നെ കിടക്കാം.
തടി ഏതാ വരുന്നത്?
ഇത് തേക്കാണ്, തേക്കാണ്, ഒന്നും പേടിക്കണ്ട.
തേക്കാണ്. അപ്പോൾ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, ക്വാളിറ്റിയിൽ guarantee, Life time warranty ഉള്ള തേക്കിൻ്റെ അലമാരകൾക്ക് ഓണത്തിന് ഓഫർ ഉണ്ടോ?
Quality life time life time warranty. ആ ആ ഓഫറുണ്ട്.
ഓക്കെ,
നമുക്കൊരു മുപ്പത്തിയെട്ട് അഞ്ഞൂറിന് നമ്മൾ ഒരു ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ട് നമ്മൾ അലമാര ത്രീ ഡോറ് നമ്മൾ ഓഫറിന് വേണ്ടി വെച്ചിട്ടുണ്ട്.
തേക്കിൻ്റെ.
തേക്കിൻ്റെ അലമാര, അത് ത്രീ ഡോറാണ്.
ഓക്കെ ഓക്കെ
കസ്റ്റമേഴ്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു ലുവേഴ്സാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്, ഒരു ഗ്രൂ ആണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പല ഡിസൈനുകളും നമുക്ക് ചെയ്യാം.
ഓക്കെ
ഇപ്പം നമ്മൾ ഡിപ്പോ മരത്തിലാണ് ചെയ്യുന്നത്. അപ്പം ഹൈറ്റ് വന്നിട്ട് ആറര അടി ചെയ്യുന്നതുണ്ട്, ആറേ മുക്കാലടി ചെയ്യുന്നതുണ്ട്. അപ്പം നമുക്ക് രണ്ട് ഹൈറ്റ്, ഇപ്പോൾ അത് ആറേ മുക്കാലോളം ഉണ്ട്, ഇത് ആറര അടിയോളം ഉണ്ട്.
ഓക്കെ
അത് എടുത്ത് പറയേണ്ടുള്ള കാരണം ചില വീടുകളുടെ ഷെൻ സൈഡിനകത്തോട്ടായിരിക്കും ഇത് കയറ്റി വയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ രണ്ട് ഹൈറ്റിൽ ചെയ്തിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ആ ഹൈറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞാൽ ആ ഹൈറ്റിൽ ചെയ്യാം. ഇത്തിരി ഹൈറ്റ് കുറച്ച് വേണമെന്നുണ്ടെങ്കിലും നമുക്കത് ചെയ്യാം, customers ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ.
okay
ഇതിൻ്റെ ടു ഡോർ വന്നിട്ട് നമുക്കൊരു ഇരുപത്തിയെട്ട് രൂപയായിട്ട് എടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ ഇതിൻ്റെ അക്കേഷ്യ നമ്മുടെ കയ്യിലുണ്ട്. ദാ ഇതിപ്പോൾ റേഡിയോ മോഡലായിട്ട് നമ്മൾ ബെൻഡ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ്.
നല്ലൊരു ഡിസൈനാണല്ലേ?
അപ്പോൾ ആ നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ അത് പ്ലെയിൻ നമുക്കിപ്പോൾ ബോർഡ് അലമാരയുടെ അതേ ഫിനിഷിങ്ങിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മോഡലിൽ ചെയ്യുന്നത്. അപ്പോൾ വേറെ അതിനകത്ത് ഡിസൈനുകളൊന്നുമില്ല, വെറും പലകയിൽ തന്നെ ആ ഒരു ഗ്രൂ ചെയ്ത് നമ്മൾ ആ വർക്ക് അങ്ങനെ തന്നെ കൊണ്ടുപോയി.
ഓക്കെ ഓക്കെ.
അതിനകത്ത് ചട്ടമൊക്കെ ഉള്ളിലാണ് കാണിച്ചിരിക്കുന്നത്. ചട്ടമൊക്കെ പ്ലെയിൻ. നമ്മുടെ ഇപ്പോൾ ബോർഡ് അലമാര കുറേ കസ്റ്റമർക്ക് ഇഷ്ടമുണ്ട്. ആ ആ ഡിസൈൻ ആ രീതിയിൽ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്.
അതിന് ഡിസൈനാണ് കാര്യം. അപ്പൊ അതേ രീതിയിലേക്ക്
കാരണം ചട്ടമൊന്നും നമ്മൾ ഇതിനകത്ത് കാണിച്ചിട്ടില്ല, പ്ലെയിനായിട്ട് തന്നെ കാണിച്ചിരിക്കുക.
ഓക്കെ. ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടും.
ആർക്കും ഇഷ്ടപ്പെടും. ആ ഒരു മോഡലിൽ ചെയ്തിരിക്കുക, ആ ബോർഡ് അലമാരയുടെ അതേ മോഡലിൽ ചെയ്തിരിക്കുക.
തടിയുടെ ആ ഒരു ക്വാളിറ്റി ഉണ്ട്, ഡിസൈനിലും കുറവില്ല.
ആ ക്വാളിറ്റി ആ ഡിസൈനിൽ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാം നമുക്ക്.
അതെ, ഒന്നും കാര്യമില്ല,
ലൈഫ് ആ ആ ഒന്നും പേടിക്കണ്ട. ഇപ്പോൾ ബോർഡ് അലമാരയെക്കാട്ടി കൂടുതൽ നമുക്ക് വിറ്റ് പോകുന്നത്, നമ്മുടെ ഷോപ്പിൽ വിറ്റ് പോകുന്നത് തടി അലമാരയാണ്.
തേക്കാണ്.
തടി, തേക്കും അക്കേഷ്യയൊക്കെയാണ്. അപ്പം നമ്മൾ ആ ബോർഡ് അലമാരയുടെ ആ ഒരു സ്റ്റൈലിൽ ചെയ്തിരിക്കുകയാണ്, പ്ലെയിൻ വർക്കായിട്ട് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളൊരു പുതിയ ഒരു ഡൈനിങ് ടേബിൾ, നമ്മൾ കുറേ ഡൈനിങ് ടേബിളുകൾ കണ്ടു കഴിഞ്ഞായിരുന്നു. പക്ഷേ നമ്മൾ നല്ല മാൻകാലുള്ള ഈട്ടിയുടെ ഡൈനിങ് ടേബിൾ ഇതുവരെ നമ്മൾ പരിചയപ്പെടുത്തിയില്ലായിരുന്നു. ഇത് നല്ല മോഡലിലുള്ള പഴയ ഒരു മോഡലിൽ ട്രഡീഷണലായിട്ട് ക്രൗൺ ചെയർ എന്നും പറഞ്ഞൊരു ചവ ചെയറാണ് നമ്മൾ ഇത് ഇത്രയും വളവോട് കൂടിയുള്ള ആ കാലിനും അതേ കണക്ക് മാൻ്റെ ഒരു ഷേപ്പ് കൊടുത്ത്, മാൻകാലിൻ്റെ ഷേപ്പ് കൊടുത്ത് ചെയ്തിരിക്കുന്ന ആറേ മൂന്നരയുടെ ഒരു ഡൈനിങ് ടേബിളാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് അഞ്ചേ മൂന്ന് ചെയ്യാം, അതേപോലെ തന്നെ ആറേ മൂന്ന് ചെയ്യാം, പിന്നെ ഏഴ് മൂന്ന് ചെയ്യാം. പല അളവിൽ കസ്റ്റമറിൻ്റെ ഇഷ്ടം അനുസരിച്ചുള്ള മോഡലിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പം കസ്റ്റമറിന് ഇതിൽ തന്നെ തേക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഈട്ടിയുടെ ഒരു മോഡലാണ് കാണിച്ചിരിക്കുന്നത്. ഇനി ഇതേ കണക്ക് തന്നെ തേക്കിൻ്റെതും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രീമിയം ബഡ്ജറ്റിൽ വരുന്ന നല്ല ഈട്ടിയുടെയും തേക്കിൻ്റെയും സെറ്റുകളാണ് നമ്മൾ ഈ റൂമിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിപ്പം ഈ ആനക്കൊമ്പെന്ന് പറയുന്ന ഒരു സെറ്റിയാണ്. അപ്പോൾ ഇതിനകത്ത് മൊത്തവും ആ ഗ്രെയിംസ് എല്ലാം നമ്മൾ അതേ കണക്ക് തന്നെ കാണിക്കുന്നുണ്ട്. ഫുൾ ഗ്രെയിംസ് വരുന്ന നല്ല മോഡലായിട്ടുള്ള സെറ്റിയാണ്. അതേപോലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു മോഡൽ സെറ്റിയാണത്. ഇത് നമ്മൾ പലക ഇട്ടിരിക്കുന്ന തടിയിൽ മാത്രം ചെയ്തിരിക്കുന്ന സെറ്റി, അതായത് അതിൽ കുഷനില്ല, കുഷനില്ലാത്ത ഒരു മോഡൽ സെറ്റിയാണ് ചെയ്തിരിക്കുന്നത്. അടുത്തത് ഇത് കോർണർ സെറ്റിയാണ്. കോർണർ വരുന്ന ഒരു സെറ്റിയാണ് നമ്മൾ ഈട്ടിയുടെ തേക്കിൻ്റെ സെറ്റിയാണ് അത് ചെയ്തിരിക്കുന്നത്. എല്ലാ എച്ച് ആർ ക്ലോത്താണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഡ്യൂറോഫ്ലെക്സിൻ്റെ ഫോമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതേ ഉള്ളൂ മോഡലുകളൊക്കെ.
എത്ര വർഷമായി അൻസാരി ഫർണിച്ചർ തുടങ്ങിയിട്ട്?
ഇതൊരു നാൽപ്പത് വർഷത്തിന് അടുപ്പിച്ചോളം ആവുന്നുണ്ട്.
ഓക്കെ. ശരിക്കും ഇതിന്റെ ഫൗണ്ടർ ആരാണ്?
അപ്പം നമ്മൾ അതിന് മുന്നേ അൻസാരി ഫർണിച്ചർ എന്ന് പറയുന്ന അൻസാരി എന്ന് പറയുന്ന ജ്യേഷ്ഠൻ്റെ പേരാണ്.
ഓക്കെ.
അപ്പോൾ പുള്ളിയാണ് സാമില്ല് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഫാദറിൻ്റെയൊക്കെ കാലഘട്ടത്തിലേ ഉള്ളതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നാൽപ്പതിന് മുന്നോട്ടാവും. അപ്പം ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു നാൽപ്പത് വർഷം കൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് ഈ ഫീൽഡിലുണ്ട്.
തലമുറ തലമുറ അല്ലേ? ഒരു ഒരുപാട് വർഷമായി.
അപ്പോൾ അൻസാരി എന്ന് പറയുന്നത് ജ്യേഷ്ഠൻ്റെ പേരാണ്.
ഓക്കെ.
പുള്ളിയാണ് ഇതിൻ്റെ മെയിൻ സ്ഥാപകൻ. ഫാദർ ആണ് ഇതിൻ്റെ സ്ഥാപകർ. എങ്കിലും നമ്മളെ കാലഘട്ടത്തിൽ ഞങ്ങളാണ്. അപ്പോൾ അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന അൻസാരി എന്ന് പറയുന്ന അൻസാരി ജ്യേഷ്ഠനാണ്.
അദ്ദേഹം വീഡിയോ ഒന്നും വരാറില്ലല്ലോ.
ആ അങ്ങനെ പുള്ളി മില്ലിലാണ്, സാമില്ലാണ് മെയിനായിട്ട് നോക്കുന്നത്. തടികളെല്ലാം പർച്ചേസ് ചെയ്യുന്ന പുള്ളിയാണ്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് അതിൻ്റെ ഫർണിച്ചറിനുള്ള സാധനങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വരുന്നത് പുള്ളിയാണ്. അപ്പം പുള്ളി കൂടുതലും നോക്കുന്നത് കട്ട്ള, ജനൽ, ഡോറ്, ജനൽ ഫ്രെയിമിൻ്റെ ആ ഒരു മേഖലയിലാണ് പുള്ളി കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്.
ഓക്കെ, കൂടുതലായിട്ട് ഓക്കെ
ഞങ്ങൾ ഫർണിച്ചറിൻ്റെ ഇതിലോട്ടാണ് പോകുന്നത്.
നമ്മൾ നോക്കുന്നത് അല്ലേ?
ആ ആ ടീം വർക്കാണ്.
ശരിക്കും പറയുന്നത് ടീം വർക്കാണ്.